ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു വമ്പൻ അപ്ഡേറ്റും കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ഓൺ ചെയ്ത് വെക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പുതിയ കോച്ചിനെ കുറിച്ചാണ്. ഇന്ത്യക്കാരനായിട്ടുള്ള ഖാലിദ് ജമീലും പിന്നെ നമ്മുടെ പഴയ കോച്ചായിട്ടുള്ള സ്റ്റീഫൻ കോൺസ്റ്റന്റിനും ഒക്കെ ഷോർട്ട് ലിസ്റ്റിലുണ്ട്. ഏറ്റവും പുതുതായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ ഫുട്ബോളിന്റെ പുതിയ കോച്ചായിട്ട് ഖാലിദ് ജമീൽ വന്നേക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും ഖാലിദ് ജമീലിനാണ്. എന്തായാലും ഇതിന്റെ ഫൈനൽ കൺഫർമേഷൻ വന്നിട്ടില്ല. എന്തായാലും ഖാലിദ് ജമീൽ വരികയാണെങ്കിൽ അത് നല്ലൊരു തീരുമാനം തന്നെ ആയിരിക്കും, മികച്ചൊരു കോച്ച് തന്നെയാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങളൊന്നും കാര്യമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ durand Cup നടക്കുന്നുണ്ട്. ഡ്യൂറന്റ് കപ്പിലാണെങ്കിൽ Kerala Blasters ഇല്ല. അപ്പോൾ അടുത്ത ISL season എന്നാണെന്ന് പോലും അറിയില്ല. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു നിരാശാജനകമായുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ISLൽ ഈ പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ കൂടി പല ക്ലബ്ബുകളും ഇപ്പോഴും സൈനിങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ Kerala Blasters എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എങ്കിലും നിലവിൽ Kerala Blasters ടോക്സ് ഒക്കെ നടത്തിയിട്ടുള്ള സൈനികങ്ങളൊക്കെ സാധ്യതയുള്ള കുറച്ച് താരങ്ങളുടെ ലിസ്റ്റ് ട്രാൻസ്ഫർ മാർക്കറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത താരങ്ങളുടെ ലിസ്റ്റാണ്. അപ്പോൾ ആ ഒരു താരങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇന്ത്യൻ താരങ്ങളെ കുറിച്ച് സംസാരിക്കാം. ആദ്യ താരം ക്ലിയറൻ ഫെർണാണ്ടസ് ആണ്. ഹൈദരാബാദ് FCയുടെ 20-കാരനായിട്ടുള്ള സെൻട്രൽ ബാക്കാണ് താരം. പഞ്ചാബ് FCയുടെ 24 വയസ്സുകാരനായിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ നിഖിൽ പ്രഭു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന റൂമറുകൾ ഉണ്ടായിരുന്നു. ചെന്നൈയിൻ FCയുടെ ലെഫ്റ്റ് വിങ്ങർ ആയിട്ടുള്ള ഫറൂഖ് ചൗധരിയാണ് മറ്റൊരു താരം. അടുത്തത് മോഹൻ ബഗാന്റെ ദീപക് ടാങ്ക്രിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ചർച്ചകളൊക്കെ ഉണ്ടായിരുന്ന താരമാണ്. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റും കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അടുത്തത് മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പർ ആയിട്ടുള്ള പദം ചേത്രിയാണ്. പദം ചേത്രിയുമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റൂമർ മുമ്പ് വന്നിട്ടുള്ളതാണ്. ഇനി വിദേശ താരങ്ങളിലേക്ക് കടക്കാം. മറ്റൊരു താരം എന്ന് പറയുന്നത് ചെക്ക് ഫുട്ബോളറായിട്ടുള്ള യാക്കൂബാണ്. മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് റൂമർ വന്നിട്ടുള്ള താരമാണ്. അടുത്ത താരം എന്ന് പറയുന്നത് ആദിൽ തായിഫാണ്. 24 വയസ്സുകാരനായിട്ടുള്ള സെൻട്രൽ ബാക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത താരമാണ്. അടുത്തത് ചെന്നൈയിൻ FCയുടെ സ്കോട്ടിഷ് താരമായിട്ടുള്ള കോണർ ഷീൽഡ്സ് ആണ്. കോണർ ഷീൽഡ്സിന്റെ ന്യൂസ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ചർച്ചകൾ നടത്തിയ താരമാണ്. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിട്ട കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത താരങ്ങൾ. അടുത്ത സീസണിൽ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് കണ്ട് തന്നെ അറിയാം. എന്തായാലും വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.